സർവീസിൽ നിന്നും വിരമിക്കുന്ന ACP Ratnakumar, Chakkarakkal police സ്റ്റേഷനിലെ വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർക്കുള്ള യാത്രയയപ്പും ഉപഹാര സമർപ്പണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ചക്കരക്കൽ സ്വീറ്റ് സ്റ്റോൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു. ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ ആത്മാർത്ഥമായ ഇടപെടലുകൊണ്ടാണ് ചക്കരക്കൽ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടുന്ന അഞ്ചു പഞ്ചായത്തിലെയും ക്രമസമാധാന നില മെച്ചപ്പെട്ടതെന്ന് ACP TK Ratnakumar പറഞ്ഞു.
ക്രമസമാധാന നില ഭദ്രമാക്കി കൊണ്ടുപോകാൻ ഈ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥമായ പരിശ്രമമാണെന്ന് മറ്റാരും പറയാതെ തന്നെ ഈ നാട്ടുകാർക്കും നാട്ടുകാർക്കും അറിയാം. അവരുടെ കുടുംബാംഗങ്ങളാണ് ഇവിടെ വന്നത്. അവരുടെ കുടുംബാംഗങ്ങളെ അവർക്ക് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ, അന്തസ്സോടെ ക്ഷണിക്കാൻ പറ്റുന്നതും അവരുടെ ആത്മവിശ്വാസമാണ് ഓരോരുത്തരുടെയും. അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തേക്ക്, നമ്മുടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിലേക്ക് നമ്മുടെ ഫാമിലിയെ കൊണ്ടുപോകാൻ നമുക്കൊരു എക്കച്ചക്ക എന്ന് പറയും മലയാളത്തിൽ. പക്ഷേ അന്തസ്സോടെ അഭിമാനത്തോടെ ചക്കരക്കല്ല് പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങളെ കുടുംബാംഗങ്ങളെ അവരെ മറ്റുള്ളവരെ പരിചയപ്പെടുത്താനും അവരുടെ ഓഫീസർമാരെ പരിചയപ്പെടുത്താനും കൊണ്ടുവന്നു എങ്കിൽ അവരുടെ ആത്മവിശ്വാസമാണ്. അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ടാവും. വീട്ടിൽ ചിലപ്പോൾ വൈകി വന്നിട്ടുണ്ടാവും.
മെയ് മാസത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന ACP TK Ratnakumar, Chakkarakkal police സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്ന സബ് ഇൻസ്പെക്ടർമാരായ എം സുധാകരൻ, സുശീൽ കുമാർ, വിനോദ് കുമാർ തുടങ്ങിയവർക്കുമുള്ള യാത്രയയപ്പും ഉപഹാര സമർപ്പണവും കുടുംബസംഗമവുമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ചക്കരക്കൽ SHO MP Azad അധ്യക്ഷനായി. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ സെക്രട്ടറി രാജേഷ്, കേരള പോലീസ് അസോസിയേഷൻ സിറ്റി ജില്ലാ സെക്രട്ടറി സി സിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ഷാജി ചന്ദ്രോത്ത്, ജില്ലാ കമ്മിറ്റി അംഗം NV Shiju എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ സേനാ മെഡൽ ലഭിച്ച SCPO വിനീതയ്ക്കും SPCയുടെ മികച്ച ട്രെയിനർ ശ്രുതി എന്നിവർക്കും ഉപഹാരവും നൽകി. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപ്രകടനങ്ങളും നടന്നു. Gramika news, Chakkarakkal.